ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് ഇതൊക്കെ നമ്മൾ ഗുളികയിലാണ് ആശ്രയിക്കുന്നത്. പക്ഷെങ്കിൽ സത്യത്തിൽ ഗുളികയല്ല വേണ്ടത്. ഡെയിലി അരമണിക്കൂർ, ഡെയിലി അരമണിക്കൂർ അല്ലെ മുക്കാൽ മണിക്കൂർ, കൂടിയാൽ ഒരു മണിക്കൂർ ഡെയിലി എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാലല്ലേ നല്ലതാണ്. ആദ്യം ഓടുക, ആദ്യം നടക്കുക, നടന്ന് ബോഡിയെല്ലാം ഒന്ന് വേർത്തതിന് ശേഷം ഓടാൻ പറ്റുമെങ്കിൽ ഓടുക, അരമണിക്കൂർ ഓടുക. അതിന് ശേഷം ഓരോ അവയവങ്ങളും, അതായത് അപ്പോൾ ആദ്യം കഴുത്തിലുള്ള ഓരോ നമ്മളെ ബ്ലോക്കുകൾ മാറ്റുന്നതാണ് കഴുത്ത് ആദ്യം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുക, പോക്കറ്റ്, പിന്നെ കൈ ഇങ്ങനെ ആക്കുക. അതായത് ഈ കൈൻ്റെ കണുപ്പിലുള്ള പിന്നെ ബ്ലോക്ക് മാറാൻ ഇങ്ങനെ. ഓക്കെ, അതിന് ശേഷം പിന്നെ ഈ കണുപ്പ്, ഈ രണ്ട് കണുപ്പും മാറാൻ ഇങ്ങനെ ആക്കാം. ഓക്കെ, പിന്നെ ഇങ്ങനെ ആക്കാം. എല്ലാം 10 പ്രാവശ്യം ചെയ്താൽ മതി, കൂടുതൽ ചെയ്യണമെന്നില്ല. പക്ഷെ മടിച്ചു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലുള്ള നാട് നരമ്പുകളിൽ കൊഴുപ്പ് കൂടുകയാണ്. അപ്പോൾ ആ കൊഴുപ്പെല്ലാം പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇങ്ങനെ ആക്കുക. ഓക്കെ, ഇങ്ങനെ പല പല എക്സസൈസും ഉണ്ട്. അപ്പോൾ എന്തായി, കഴുത്തായി, കൈയായി, ഈ ഷോൾഡർ ഇങ്ങനെ 10 പ്രാവശ്യം ആക്കുക. ഞാനിപ്പം കുറച്ചേ ചെയ്യുന്നുള്ളൂ, എല്ലാം 10 അല്ലെങ്കിൽ 20 പ്രാവശ്യം കഴിയുന്നത് ചെയ്യാം. പിന്നെ ഷോൾഡർ ഇങ്ങനെ ആക്കാം, 10 പ്രാവശ്യം ഇങ്ങനെ. ഓക്കെ, 10 പ്രാവശ്യം ഇങ്ങനെ, പിന്നെ ഇങ്ങനെ ബാക്കോട്ട്, പിന്നെയും ബാക്കോട്ട്. ഓക്കെ, അപ്പോൾ കഴുത്തായി, കൈയായി, ഷോൾഡറായി. ഇനി ഊര 10 പ്രാവശ്യം ഇങ്ങനെ ആക്കുക. ഓക്കെ, 10 പ്രാവശ്യം ഇങ്ങനെ ആക്കുക. അപ്പോൾ ഊരയായില്ലേ. ഇനി എന്താ, കാല് അതായത് ഓടുന്നതാണ് നല്ലത്. നമ്മൾ ഏതായാലും അരമണിക്കൂർ മുമ്പ് ഓടിയതാണ്. അപ്പോൾ കാലിൻ്റെ മടമ്പിലുള്ള വേദനകളെല്ലാം കൊഴുപ്പെല്ലാം പോയിട്ട് രക്തം അങ്ങോട്ടും ഇങ്ങോട്ടേക്കും നടക്കും. കാരണം നമ്മൾ രണ്ട് ഹാർട്ടാണ്, ഒന്ന് ഈ ഹാർട്ട് കൂടാതെ നമ്മൾ കാലിൻ്റെ മസിൽ വലിയൊരു ഹാർട്ടാണ്, നമ്മൾ അറിയാത്തൊരു ഹാർട്ടാണ്. കാരണം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും രക്തം ഓടിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കാലിൻ്റെ മസിൽ, നമ്മൾ സ്റ്റെപ്പ് എപ്പം കയറി കൊണ്ടേയിരിക്കണം, നടന്നുകൊണ്ടേയിരിക്കണം. കാരണം പിന്നെ ഈ കാലിൻ്റെ പ്രവർത്തനം നിന്ന് പോയി കഴിഞ്ഞാൽ ഹാർട്ടിന് ഡബിൾ പണിയായി. അപ്പോൾ നമ്മുടെ കാലിൻ്റെ മസിൽ ഡെയിലി നല്ലോണം എന്താക്കണം, എക്സസൈസ് ചെയ്തിട്ട് ഉഷാറാക്കണം. രക്തം എല്ലാ സ്ഥലത്തേക്കും എത്തിക്കുന്നതിന് പ്രധാന പങ്ക് വഹിക്കുന്ന രണ്ടാളാണ്, ഒന്ന് കാലിൻ്റെ ഈ മസിലും പിന്നെ ഹൃദയവും. ഓക്കെ, പിന്നെ ഇതാ ഇങ്ങനെ ഒന്ന്, ഇതും 10 പ്രാവശ്യം ചെയ്യാം. 2, 3 4, ഇതും 10 പ്രാവശ്യം ചെയ്യാൻ മറന്നുകൊണ്ടാ. പിന്നെ 1 2 3, ഇതും 10 പ്രാവശ്യം ചെയ്യാം. പിന്നെ ഇതാ ഇത് കാല് പൊന്തരുത് കേട്ടോ. ഇത് കഴിയുന്നത്ര ചെയ്യാൻ നോക്കാം, കാരണം നമ്മളെ കാലിൻ്റെ മസിലിന് ഏറ്റവും നല്ലൊരു എക്സസൈസാണിത്. ഇത് 10 പ്രാവശ്യം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇത് ചെയ്യാം. ഇത് വയറ് കുറയാനുള്ള നല്ലൊരു ഇതാണ്. വയറ് പെട്ടെന്ന് കുറയും. ഇത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ വയറ്റിലുള്ള എല്ലാ കൊഴുപ്പും പോയി നല്ല ഉഷാറായിട്ട് ഇതൊക്കെ അതിൽ പെട്ടതാണ്. ഇതൊക്കെ 10 പ്രാവശ്യം ചെയ്യാം. ശ്വാസം വലിച്ച് കയറ്റുക. നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആദ്യം ഡോക്ടർ ഇത് ഓയിൽ വെച്ചിട്ട് ശ്വാസം വലിക്കാൻ പറയും. ആ വലിക്കുന്നതിൽ തന്നെ നമ്മളെ എല്ലാ രക്തത്തിൻ്റെ പമ്പുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാകുന്നുണ്ട്, മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഇതെല്ലാം നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ 10 പ്രാവശ്യം ചെയ്യാം കേട്ടോ. ഒന്ന് കാലിൻ്റെ ഊര എല്ലാ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവുമായി. ഇനി നമ്മൾ പുഷപ്പ് ചെയ്യുക.